ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഗംഭീര വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ എല്ലാവരും അഭിനന്ദന പ്രവാഹങ്ങളും ആശംസ പ്രവാഹങ്ങളും ഒക്കെ ആയിട്ട് ക്രെഡിറ്റ് മുഴുവൻ യുവരാജ് സിംഗിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വേറൊരു സംഗതിയുണ്ട്. ജൂലൈ ആറാം തീയതി യൂനിസ് ഖാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ലീഗ് സ്റ്റേജിൽ ഈ ഒരു ടൂർണമെന്റിൽ ഞങ്ങൾ ഇന്ത്യയോട് പ്രതികാരം ചെയ്യുമെന്നാണ് പറഞ്ഞത്. കൃത്യം കുറച്ച് ദിവസം കഴിഞ്ഞ്, കൃത്യം ഏഴ് ദിവസം കഴിയുമ്പോൾ പതിമൂന്നാം തീയതി ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി മാറുന്ന കാഴ്ച കണ്ടു. സുരേഷ് റെയ്ന പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: Yuvi Paaji led the team really well, Pathan brothers were on the fire. Yuvraj Singh ഈ ഒരു ടീമിനെ വളരെ നന്നായിട്ട് നയിച്ചിട്ടുണ്ട്. പത്താൻ ബ്രദേഴ്സ് അക്ഷരാർത്ഥത്തിൽ നിന്ന് കത്തുകയായിരുന്നെന്നാണ് പറയുന്നത്. പിന്നെ യുവരാജ് സിംഗിനെ കുറിച്ച് ഇർഫാൻ പത്താൻ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ടീമിനെ ഇങ്ങനെ ഒരുക്കിയെടുത്തത് യുവരാജ് സിംഗ് മാത്രമാണ്. അദ്ദേഹം എന്നോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നിന്റെ ബോളിംഗ് മികവുകളൊന്നും എനിക്ക് ആവശ്യമല്ല, നിന്റെ സിക്സറുകൾ മാത്രമാണ് എനിക്ക് ആവശ്യം എന്ന് യുവരാജ് എന്നോട് പറഞ്ഞിട്ടു പറഞ്ഞിരുന്നു. പക്ഷെ എന്നിട്ട് പോലും യുവി പാജി എനിക്ക് ഇന്ന് മൂന്ന് ഓവറുകൾ എറിയാൻ തന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇന്ത്യക്ക് ടി ട്വന്റി വേൾഡ് കപ്പ് കിട്ടി, ലെജൻസിന്റെ വേൾഡ് കപ്പ് കിട്ടി, ഇനി എന്താണ് കിട്ടാനുള്ളത്? ഓക്കെ, ഒന്നുമില്ല. ഉം, പിന്നെ വിരാട് കോഹ്ലി മറ്റേ കൃഷ്ണയുടെ മ്യൂസിക് കേൾക്കാൻ പോയി. കൃഷ്ണ ആരാന്നുള്ളതെന്ന് വെച്ചാൽ മ്യൂസീഷ്യൻ കൃഷ്ണ, ഓഷോയുടെ ഒരു ശിഷ്യനൊക്കെയാണ്. ആ, അത് പോട്ടെ.